ഹായ് ഓൾ, വീണ്ടും ആ സമയമെത്തിയല്ലേ, ന്യൂ ഇയർ, പുതിയ ഗോൾസ്, ഫ്രഷ് സ്റ്റാർട്ട്. പക്ഷെ എന്താണ് ഏറ്റവും ടഫായിട്ടുള്ള കാര്യം? ഗോൾസ് ഉണ്ടാക്കുക എന്നുള്ളതല്ല, അത് സ്റ്റിക്ക് ഓൺ ചെയ്യുക എന്നുള്ളതാണ്, അത് ആക്ച്വലി പ്രാക്ടിക്കൽ ആക്കുക എന്നുള്ളതാണ് അല്ലേ? ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് കൗൺസിലിംഗ് നമ്മുടെ ന്യൂ ഇയർ റെസൊല്യൂഷൻസ് മാത്രമല്ല അച്ചീവ് ചെയ്യാൻ സഹായിക്കുന്നത്, പക്ഷെ നമ്മുടെ മൈൻഡ് സെറ്റ് തന്നെ എങ്ങനെ ഷിഫ്റ്റ് ചെയ്യാം, നമ്മുടെ പൊട്ടൻഷ്യൽ, നമ്മുടെ എബിലിറ്റീസ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്നുള്ളതാണ്. ആദ്യം നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് നമ്മൾ ന്യൂ ഇയേഴ്സ് റെസൊല്യൂഷൻസ് ഉണ്ടാക്കിയിട്ട് അത് അച്ചീവ് ചെയ്യാൻ പറ്റാത്തത്. സ്റ്റഡീസ് പറയുന്നത് എൺപത് ശതമാനം ആൾക്കാരും by February our new year's resolutions give up ചെയ്യും, അവരത് പിന്നെ ഫോളോ ചെയ്യത്തില്ല. അത് നമ്മൾ ലേസി ആയതുകൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് മോട്ടിവേഷൻ ഇല്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല, നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കാൻ വിട്ടുപോകുന്നത് കൊണ്ടാണ്. നമ്മൾ ഓരോ വർഷവും വലിയ ഗോൾസ് ഒക്കെ ഉണ്ടാക്കി വെക്കും അല്ലേ, ടു do list എഴുതും, ടൈം ടേബിൾ ഉണ്ടാക്കും. പക്ഷേ നമ്മൾ എന്തുകൊണ്ടാണ് അത് അച്ചീവ് ചെയ്യാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാബിറ്റ്സ്, നമ്മൾ മെൻ്റലി എന്താണ് ബ്ലോക്ക് ചെയ്യുന്നത്, അത് അച്ചീവ് ചെയ്യാൻ പറ്റാത്തത്, അതൊന്നും നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല. എന്താണ് മനസ്സിനകത്ത് നടക്കുന്നത്, എന്തുകൊണ്ടാണ് നമുക്ക് ആ ബ്ലോക്ക് ഫീൽ ചെയ്യുന്നത്, നമുക്ക് ആ ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റാത്തത്, അവിടെയാണ് കൗൺസിലിംഗ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. ചിലർ ഗോൾസ് ഉണ്ടാക്കും, എനിക്ക് ഈ വർഷം കൂടുതൽ ഹെൽത്തി ആയിരിക്കണം, കൂടുതൽ പൈസ ഉണ്ടാക്കണം, പക്ഷേ അത് നമ്മൾ പിന്നെ ഫോളോ ചെയ്യാറില്ല. അതെന്തുകൊണ്ടാണ് നമ്മൾ ഫോളോ ചെയ്യാത്തത് എന്ന് വെച്ചാൽ നമുക്ക് ആ ഗോൾസ് മീനിങ് ഫുൾ അല്ല. ഇപ്പോൾ നമ്മൾ ഹെൽത്തി ആയിരിക്കണം എന്ന് പറഞ്ഞാൽ അത് എന്തിനാണ് ഹെൽത്തി ആയിട്ട്, എന്തിനാണ് നമ്മുടെ ലൈഫിനെ അത് എങ്ങനെയാണ് ബാധിക്കുന്നത്, ആ സ്പെസിഫിക് ആ ഒരു സ്പെസിഫിക് മീനിങ് ആ ഗോളിന് നമ്മൾ കൊടുക്കാറില്ല. അതാണ് കൗൺസിലിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോ ഗോളുണ്ട്, പക്ഷെ അത് ബാക്കിയുള്ളവരും അതേ ഗോൾസ് ഉണ്ടാക്കുന്നതുകൊണ്ടാണോ നമ്മളത് ഉണ്ടാക്കുന്നത്, അതോ നമ്മുടെ ലൈഫിന് അത് എന്തെങ്കിലും മീനിങ് ആഡ് ചെയ്യുമോ, അതുകൊണ്ടാണോ നമ്മൾ ആ ഗോൾ ഉണ്ടാക്കുന്നത്? അത് റിയലൈസ് ചെയ്യാൻ, അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കൗൺസിലിംഗ് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞാൻ എനിക്ക് കൂടുതൽ ഹെൽത്തി ആയിരിക്കണം ഈ വർഷം, അത് എന്തിനാണ്? നമ്മൾ എനർജറ്റിക് ആക്കും, നമ്മുടെ ഫാമിലിയോടൊപ്പം കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും, കുട്ടികളോട് കളിക്കാൻ അത് ഹെൽപ്പ് ചെയ്യും, അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ മറ്റ് കൺട്രീസിൽ ട്രാവൽ ചെയ്യാം, വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലാതെ ബാക്കിയുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് ഫ്രീ ആയിട്ട് എനർജറ്റിക് ആയിട്ട് എൻജോയ് ചെയ്യാം സമയം മറ്റ് കൺട്രീസിൽ ട്രാവൽ ചെയ്യുമ്പോൾ. അങ്ങനെ നമ്മളൊരു ഗോൾ ഉണ്ടാക്കുമ്പോൾ ആ ഗോളിന് എന്ത് മീനിങ് ആണ് നമ്മുടെ ലൈഫിലുള്ളത് എന്ന് ആദ്യം മനസ്സിലാക്കാൻ ആ ഒരു സ്പെസിഫിക് മീനിങ് അത് അതിന് കൗൺസിലിംഗ് ഹെൽപ്പ് ചെയ്യും. കൗൺസിലിങ്ങിൽ ഒരു സൈക്കോളജിസ്റ്റ് നിങ്ങളെ വലിയ വലിയ ഗോൾസിനെ ചെറിയ ചെറിയ അച്ചീവ് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന സ്റ്റെപ്സായിട്ട്, ചെറിയ സ്റ്റെപ്സായിട്ട് ഡിവൈഡ് ചെയ്യും. എന്നിട്ട് ഇതേപോലെ നമ്മുടെ ലൈഫിനെ, നമ്മുടെ ഓരോരുത്തരുടെയും ലൈഫിന് അത് എന്ത് മീനിങ് ആണ് ആഡ് ചെയ്യുന്നത്, ആ ഒരു ക്ലാരിറ്റി കൂടെ വരും കൗൺസിലിങ്ങിന്. അപ്പോൾ ആ ഗോൾ അച്ചീവ് ചെയ്യാനും സഹായിക്കും, അതിന് നമുക്ക് പേഴ്സണലി എന്താണ് അതിൻ്റെ മീനിങ് എന്നുള്ള ആ ഒരു ക്ലാരിറ്റിയും കിട്ടും. നമ്മൾ ഒരു കാര്യം അച്ചീവ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ പ്ലാൻ ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് വരുന്ന മെൻറ്റൽ ബ്ലോക്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ആദ്യത്തേത് ഫിയർ ഓഫ് ഫെയിലിയർ ആണ് അല്ലേ. അത് സക്സസ് ആയില്ലെങ്കിൽ എന്ത് പറ്റും, നമ്മളെ ബാക്കിയുള്ളവർ കളിയാക്കത്തില്ലേ, അത് ജഡ്ജ്മെൻറ്റ്, ബാക്കിയുള്ളവരുടെ ജഡ്ജ്മെൻറ്റ്, അത് സക്സസ് ആയില്ലെങ്കിൽ എന്ത് പറ്റും, എൻ്റെ കോൺഫിഡൻസിനെ അത് ബാധിക്കില്ലേ, പിന്നെ ഒരു ഈഗോ ക്ലാഷ് അവിടെ വരും അല്ലേ, എന്നെ ബാക്കിയുള്ളവർ കളിയാക്കും, അപ്പോൾ ഞാൻ അതെങ്ങനെ ഫേസ് ചെയ്യും. അങ്ങനെ ഒരുപാട് ഓവർ തിങ്കിങ്ങും മെൻറ്റൽ ബ്ലോക്സും ഒക്കെയാണ് നമ്മളൊരു ഗോള് അച്ചീവ് ചെയ്യാൻ വേണ്ടി ഫേസ് ചെയ്യുന്ന ചാലഞ്ചസ്. പിന്നെ എന്ന് പറഞ്ഞാൽ പെർഫെക്ഷനിസം ആണ്. നമ്മൾ ചെയ്യുന്നതെല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം. ഒരു ഇംഗ്ലീഷിലൊരു കോട്ടുണ്ടല്ലോ, നമ്മുടെ failures are stepping stones to success എന്ന് പറയുന്നത്. അതായത് ഫെയിലിയേഴ്സ് ലൈഫിൽ ഉണ്ടായാലേ നമ്മൾ കൂടുതൽ ലൈഫ് ലെസൺസ് പഠിക്കത്തുള്ളൂ. അതിൽ നിന്ന് നമുക്ക് ഫെയിലിയേഴ്സിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. എന്നാലേ നമുക്ക് അടുത്ത സക്സസ് വരത്തുള്ളൂ. ഒരുപാട് ഫെയിലിയേഴ്സ് കഴിഞ്ഞിട്ടാണ് ഒരു ആളിൻ്റെ ലൈഫിൽ സക്സസ് വരുന്നത്. കാരണം ഒരു കാര്യം വർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, അത് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റുന്ന പാഠങ്ങൾ ഒരുപാടാണ്. അത് അടുത്ത എന്താണ് അടുത്ത പ്ലാനിൽ അത് ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം നമുക്ക് അടുത്ത ആ ട്രയൽ ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു ഫെയിലിയർ ഉണ്ടാകുമ്പോൾ നമ്മൾ അവിടെ ഗിവ് അപ്പ് ചെയ്യാതെ ആ ഫെയിലിയറിൽ നിന്ന് പഠിച്ച കാര്യങ്ങൾ എങ്ങനെ അടുത്ത പ്ലാനിൽ ഇൻക്ലൂഡ് ചെയ്യാം എന്ന് വേണം നോക്കാൻ. പിന്നെ പെർഫെക്ഷനിസം. നമ്മൾ ഒരു കാര്യം ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും അത് പെർഫെക്റ്റ് ആയിരിക്കില്ല. അത് മൂന്നും നാലും ചിലപ്പം അഞ്ചിൽ കൂടുതൽ പ്രാവശ്യം ചെയ്യുമ്പോഴായിരിക്കും അതിനൊരു പെർഫെക്ഷൻ വന്ന് തുടങ്ങുന്നത് തന്നെ. ആദ്യത്തെ മൂന്ന് നാല് പ്രാവശ്യം നമ്മൾ അതൊരു ലേണിംഗ് പ്രോസസ്സാണ്. അപ്പോൾ പുതുതായിട്ട് എന്തോ ഒരു കുട്ടി നടക്കാൻ പഠിക്കുന്ന പോലെ തന്നെ നമ്മൾ പുതുതായിട്ട് എന്ത് ചെയ്താലും ആദ്യത്തെ പ്രാവശ്യം അത് പെർഫെക്റ്റ് ആയിരിക്കില്ല. അത് വീണ്ടും വീണ്ടും നമ്മൾ ചെയ്ത് അല്ലെങ്കിൽ ആ ചെയ്യുന്ന ആ ഒരു ലേണിംഗ് പ്രോസസ്സിലായിരിക്കും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നത് തന്നെ. അപ്പോൾ പെർഫെക്ഷനിസം എന്ന് പറയുന്നതാണ് വേറൊരു മെൻ്റൽ ബ്ലോക്ക്. അതായത് നമ്മൾ ചെയ്യുന്നതെല്ലാം ആദ്യമേ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള ഒരു ഒരു എക്സ്പെക്റ്റേഷൻ നമ്മൾ തന്നെ നമുക്ക് കൊടുക്കുന്ന ഒരു തെറ്റായിട്ടുള്ള ഒരു എക്സ്പെക്റ്റേഷൻ. കൗൺസിലിങ്ങിൽ നമ്മൾ ഈ ഒരു ബിലീഫ് സിസ്റ്റം, നമ്മുടെ നെഗറ്റീവ് തോട്ട് പാറ്റേൺസ് ഒക്കെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്ത് അതിനെ പോസിറ്റീവ് ആക്കാൻ ശ്രമിക്കുന്നത്. C B T, cognitive behaviour therapy ഒക്കെ വഴി നമ്മൾ നെഗറ്റീവ് പാറ്റേൺസ് നമ്മളെങ്ങനെ മോർ അഡാപ്റ്റീവ് ആക്കാം, മോർ പോസിറ്റീവ് ആക്കാം എന്നാണ് നോക്കുന്നത്. ഈ ഒരു മൈൻഡ് സെറ്റിൽ വരുന്ന ഷിഫ്റ്റാണ് നമുക്കൊരു ചാലഞ്ച് വരുമ്പോൾ അത് പെട്ടെന്ന് ഗിവ് അപ്പ് ചെയ്യണോ അതോ ആ ചാലഞ്ചിനെ ഫേസ് ചെയ്ത് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകണോ നമ്മുടെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ എന്ന് തീരുമാനിക്കുന്നത്. മെയിൻലി നമ്മുടെ മൈൻഡ് സെറ്റിൽ വരുന്ന ആ ഷിഫ്റ്റാണ്. നമ്മളെല്ലാവരും ഒരുപാട് ഗോൾസ് എഴുതി വെക്കും അല്ലേ? ന്യൂ ഇയറിന് മാത്രമല്ല, അല്ലാതെ ത്രൂ ഔട്ട് the year നമ്മൾ പുതിയ ഗോൾസ് എഴുതി വെക്കും. പക്ഷേ അത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒരു നൂറ് പേരെടുത്ത് അവരുടെ ഒപ്പീനിയനൊക്കെ ചോദിച്ച് നമ്മുടെ തന്നെ നമ്മുടെ ഉള്ളിലുള്ള പേടിയും അവരുടെ ഒപ്പീനിയനും എല്ലാം കേട്ട് അത് സ്റ്റാർട്ട് പോലും ചെയ്യത്തില്ല നമ്മളിൽ പലരും. സോ ഈ ഒരു മെൻ്റൽ ബ്ലോക്സ് ഒക്കെയാണ് നമ്മൾ കൗൺസിലിങ്ങിനെ അഡ്രസ്സ് ചെയ്ത് അതിനെ കുറച്ചുകൂടെ പോസിറ്റീവ് ആക്കാൻ ശ്രമിക്കുന്നത്. കൗൺസിലിങ്ങിൽ നമ്മൾ ഗോൾസ് ഉണ്ടാക്കുമ്പോൾ സൈക്കോളജിസ്റ്റാണ് നിങ്ങളുടെ പാർട്ട്ണർ. അതായത് ഇപ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലും കൗൺസിലിംഗ് കൗൺസിലിങ്ങിലെ സൈക്കോളജിസ്റ്റും ക്ലയൻറ്റും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് മ്യൂച്വൽ ഗോൾസ്, അതായത് ക്ലയൻറ്റിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ അത് ഗോൾസ് ആക്കി വെച്ചിട്ട് അത് അച്ചീവ് ചെയ്യാൻ സൈക്കോളജിസ്റ്റ് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അവിടെ ഒരു അക്കൗണ്ടബിലിറ്റി ഫാക്ടർ ഉണ്ട്. അതായത് സൈക്കോളജിസ്റ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈവൻ നിങ്ങളുടെ ചെറിയ ചെറിയ വിൻസ്, ചെറിയ ചെറിയ എന്താണ് ഹാപ്പി മൊമെൻറ്റ്സ് പോലും അവിടെ സെലിബ്രേറ്റ് ചെയ്യും. അപ്പോൾ ചുറ്റുമുള്ളവർ, നിങ്ങളുടെ വീട്ടിലുള്ളവരോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ നിങ്ങളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ആ ഒരു സൈക്കോളജിസ്റ്റ് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് അത് അച്ചീവ് ചെയ്യാനുള്ള ഒരു എൻകറേജ്മെൻറ്റ് കിട്ടും. നിങ്ങൾക്ക് അച്ചീവ് ചെയ്യേണ്ട ഗോൾസിൻ്റെ ടൈം ഫ്രെയിം, അത് എത്ര ടൈമിനുള്ളിൽ അച്ചീവ് ചെയ്യണം എന്നുള്ള ഒരു ടൈം ഫ്രെയിം സെറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും കൗൺസിലിംഗ്. പിന്നെ ഒരു ചാലഞ്ച് വരുമ്പോൾ നമ്മൾ ലൈഫിൽ ചാലഞ്ചസ് വന്നുകൊണ്ടിരിക്കും. ചാലഞ്ചസ് ഇല്ലാത്ത ഒരു ലൈഫില്ല അല്ലേ? ഒരു എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആയിരിക്കും എന്തെങ്കിലും തടസ്സം വരുന്നത്, അത് നോർമലാണ്. ആ തടസ്സത്തിനെയും ഫേസ് ചെയ്ത് വേണം നമുക്ക് ആ ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ. അത് എല്ലാവരുടെ ലൈഫിലും അങ്ങനെ തന്നെയാണ്, തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ കൗൺസിലിങ്ങിന് അതിനെ അക്സെപ്റ്റ് ചെയ്ത് നിങ്ങളെ അത് അക്സെപ്റ്റ് ചെയ്ത് തടസ്സം വരുമ്പോൾ ഗിവ് അപ്പ് ചെയ്യാതെ നിങ്ങളെ കൊണ്ട് അത് കൂടുതൽ എഫേർട്ട് ഇട്ട് ഒരു ചാലഞ്ച് വരുമ്പോൾ അതിനെ എങ്ങനെ അഡാപ്റ്റബിൾ ആയിട്ട് പോസിറ്റീവായിട്ട് കാണാം, അതുമായിട്ട് എങ്ങനെ അഡാപ്റ്റ് ചെയ്യാം, എന്നിട്ട് അതിനെ അച്ചീവ് ചെയ്യാം എന്നൊക്കെയാണ് കൗൺസിലിങ്ങിൽ സൈക്കോളജിസ്റ്റ് ചെയ്യുന്നത്. ഏതൊരു കാര്യം അച്ചീവ് ചെയ്യാനും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഓഫ് കോഴ്സ് ഹാർഡ് വർക്ക് വേണം. ബട്ട് അതല്ലാതെ കൺസിസ്റ്റൻസി, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അതിന് വേണ്ടി ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു ടാർഗറ്റിൽ അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ സെറ്റ് ചെയ്യുന്ന ടാർഗറ്റ് നമുക്ക് അച്ചീവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതൊരു ഡെയിലി അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു എക്സാമ്പിൾ നോക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ടെൻഷൻ കുറയ്ക്കണമെന്നാണെങ്കിൽ കൗൺസിലിങ്ങിൽ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഗോൾസ് ഉണ്ടാക്കും. എന്താണ് ടെൻഷൻ ഉണ്ടാക്കാനുള്ള കാരണങ്ങൾ? അത് ചിലപ്പോൾ നിങ്ങൾ ആലോചിക്കുന്ന പോലും ഉണ്ടാവില്ല. ടെൻഷൻ വരുന്നു എന്ന് മാത്രം അറിയാം, പക്ഷെ എന്താണ് അത് ആ കാരണങ്ങളെന്ന് നമ്മൾ അന്വേഷിക്കാറില്ല പലപ്പോഴും. അപ്പോൾ അത് ഫിഗർ ഔട്ട് ചെയ്യുക. പിന്നെ തെറപ്പിയിൽ നമ്മൾ മൈൻഡ്ഫുൾനെസ്, മെഡിറ്റേഷൻ, റിലാക്സേഷൻ ടെക്നിക്സ് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ വെച്ചിട്ട് നിങ്ങളുടെ ടെൻഷൻ കുറയ്ക്കുക. ഇതാണ് ഒരു എക്സാമ്പിൾ നമുക്ക് കൗൺസിലിങ്ങിന് ഹെൽപ്ഫുൾ ആവുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ ഗോള് റിലേഷൻഷിപ്സ് ഇമ്പ്രൂവ് ചെയ്യുക, നിങ്ങളുടെ ലൈഫിലുള്ള റിലേഷൻഷിപ്സ് ഇമ്പ്രൂവ് ചെയ്യുക ആണെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് നിങ്ങളുടെ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ, എന്ത് ടൈപ്പ് ഓഫ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലാണ് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഉള്ളത്. പിന്നെ ഇനി അവർ നിങ്ങളുടെ ലൈഫിൽ കൂടുതൽ നിങ്ങളെ ബോദർ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുക, അവരെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ തന്നെ ആ ഒരു ബൗണ്ടറി എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളത്. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ, പൊതുവേ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽ എത്ര വീക്കാണ്, ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല, അത് നിങ്ങളുടെ വീക്ക് പോയിന്റ് ആണെന്നുണ്ടെങ്കിൽ അതിനെ എങ്ങനെ ബെറ്റർ ആക്കാം, ഈ കാര്യങ്ങളൊക്കെയാണ് കൗൺസിലിങ്ങിൽ നോക്കുന്നത്. ഇനി നിങ്ങളുടെ ന്യൂ ഇയർ ഗോൾ, നിങ്ങളുടെ കരിയർ എങ്ങനെ പ്രോഗ്രസ് ചെയ്യാം, എങ്ങനെ ബെറ്റർ ആക്കാം എന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങളുടെ ഫോക്കസ് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, പ്രൊഡക്ടിവിറ്റി എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, മറ്റ് കൊളീഗ്സുമായിട്ടുള്ള റിലേഷൻഷിപ്സ് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, ഇപ്പോൾ വർക്ക് പ്ലേസിൽ ഒരു ടാർഗറ്റ് സെറ്റ് ചെയ്യുവാണെങ്കിൽ അത് പെട്ടെന്ന് എങ്ങനെ അച്ചീവ് ചെയ്യാം, ഇതൊക്കെയായിരിക്കും ഫോക്കസ് ചെയ്യുന്ന കൗൺസിലിങ്ങിൽ. കൗൺസിലിങ്ങിന് പോകുന്നതിന് മുന്നേ എന്ത് മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ആദ്യം തന്നെ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ ഫിക്സ് ചെയ്യുക എന്നുള്ളത്. രണ്ടാമത്തത്, നിങ്ങളുടെ ഏത് ഏരിയ ആണ് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ താല്പര്യം, ആ ഏരിയ. ഇപ്പോൾ നമ്മൾ കൗൺസിലിങ്ങിന് പോകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ കാണും അല്ലേ, ഒരാൾക്ക് തന്നെ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ കാണും. പക്ഷേ നമുക്ക് എല്ലാ പ്രശ്നങ്ങളും ഇപ്പോൾ ഒരുമിച്ച് ടാർഗറ്റ് ചെയ്യാൻ പറ്റില്ല, ഓരോ സെഷനും ഓരോ ഗോളായിരിക്കും. അപ്പോൾ പ്രൈമറിലി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഏത് ഏരിയയാണ് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് മാറ്റങ്ങൾ കാണേണ്ടത്, അത് പറയുക, അവരോട്, സൈക്കോളജിസ്റ്റിനോട് പറയുക. ഓക്കെ, സൈക്കോളജിക്കൽ തെറപ്പി അല്ലെങ്കിൽ കൗൺസിലിംഗ് എന്ന് പറയുന്നത് മാജിക് അല്ല. ആദ്യത്തെ സെഷനിൽ പോയ ഉടനെ മാജിക്കായിട്ട് നിങ്ങൾ ട്രാൻസ്ഫോംഡ് ആയിട്ട് പുതിയൊരു വ്യക്തിയായിട്ട് മാറത്തില്ല. കൗൺസിലിംഗ് സെഷൻസ് ഓരോരുത്തരുടെ പ്രശ്നം അനുസരിച്ച് ഓരോ സെഷൻസ് ഫിക്സ് ചെയ്യും. അതിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങൾ ഇടേണ്ട കുറേ എഫേർട്ടുണ്ട്. അതായത് നിങ്ങളും ഈക്വലി എഫേർട്ട് ഇട്ട് നിങ്ങളുടെ ഹാബിറ്റ്സ്, നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, അതൊക്കെ നിങ്ങളും ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു മാജിക് ഫിക്സ് അല്ല കൗൺസിലിംഗ് എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങളെ ഗൈഡ് ചെയ്യാനും നിങ്ങളുടെ മെൻറ്റൽ ബ്ലോക്സ് ഐഡൻറ്റിഫൈ ചെയ്യാനും ഒക്കെ കൗൺസിലിംഗ് ഹെൽപ്ഫുൾ ആയിരിക്കും. സോ ഈ ന്യൂ ഇയറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഗോൾസ് ഉണ്ടാക്കുന്നതിലല്ല പ്രശ്നം, അത് ഫോളോ ചെയ്യാൻ നിങ്ങൾ ലേസി ആയതുകൊണ്ടുമല്ല പ്രശ്നം. പക്ഷേ വേറെ കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട്. ആ ഫാക്ടേഴ്സ് എന്താണെന്ന് കണ്ടുപിടിക്കുക. അല്ലാതെ ഗോൾസ് ഉണ്ടാക്കുന്നതിലോ അത് പ്ലാൻ ചെയ്യുന്നതിലോ ഒന്നും ആയിരിക്കില്ല പ്രശ്നം ആക്ച്വലി കിടക്കുന്നത്. നിങ്ങളുടെ തന്നെ പേഴ്സണാലിറ്റിയിലോ നിങ്ങളുടെ തന്നെ ഹാബിറ്റ്സിലോ ഒരു പാറ്റേൺ കാണും. ഇത്രയും വർഷം നിങ്ങൾ എങ്ങനെയാണ് വളർന്നു വന്നത്, നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ എന്താണ്, ആ ഒരു പാറ്റേൺ, ആ ഒരു നെഗറ്റീവ് പാറ്റേൺ, ചിന്തയിൽ വരുന്ന നെഗറ്റീവ് പാറ്റേൺ, അതൊക്കെ കണ്ടുപിടിക്കുക. കൗൺസിലിംഗ് ഏറ്റവും ഹെൽപ്ഫുൾ ആയിരിക്കും നിങ്ങളുടെ സെൽഫ് ഡൗട്ട് മാറ്റാൻ, നിങ്ങളുടെ നെഗറ്റീവ് തിങ്കിങ് പാറ്റേൺസ് മാറ്റാൻ, കുറച്ചുകൂടെ ഫോക്കസ് ഇമ്പ്രൂവ് ചെയ്യാൻ, നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ, നിങ്ങളുടെ റിലേഷൻഷിപ്സ് ബെറ്ററായിട്ട് കൊണ്ടുപോകാൻ, കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് പ്രോബ്ലം ആണെങ്കിൽ അത് ബെറ്റർ ആക്കാൻ, നിങ്ങളുടെ ഗോൾസിന് ക്ലാരിറ്റി വരുത്താൻ, ഒരു ഗോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇമ്പോർട്ടൻറ്റ്, അതിൻ്റെ മീനിങ് നിങ്ങളുടെ ലൈഫിൽ എന്താണ് എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കൗൺസിലിംഗ് ഹെൽപ്ഫുൾ ആയിരിക്കും. ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക് ചുറ്റും മോട്ടിവേഷണൽ ബുക്സ് ഉണ്ട് വായിക്കാൻ, മോട്ടിവേഷണൽ വീഡിയോസ് ഉണ്ട് കാണാൻ, അപ്പോൾ അതൊക്കെ മതിയല്ലോ. പക്ഷേ അതൊക്കെ നിങ്ങൾ ഇത്രയും വർഷം ചെയ്തിട്ട് നിങ്ങളുടെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യം. ബട്ട് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺസ് എന്താണെന്ന് ഷുവർലി കൗൺസിലിങ്ങിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും, നിങ്ങളെ അത് ഐഡൻറ്റിഫൈ ചെയ്യാനും ആ മാറ്റങ്ങൾ വരുത്താനും. So give it a try. Video ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് കൗൺസിലിങ്ങിന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. Thank you for watching.